കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം പതിനെട്ടാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ എന്തൊക്കെയാണ് പ്രധാനമായും നമ്മൾ പഠിക്കുന്നത് എന്ന് നോക്കാം. ഒന്ന്, മിദ്യാൻ മരുഭൂമിയിൽ വെച്ച് മോശ തൻ്റെ അമ്മായപ്പനായ ഇത്രോയെ കണ്ടുമുട്ടുന്നു. രണ്ട്, യഹോവ ചെയ്ത കാര്യങ്ങൾ കേട്ട ഇത്രോ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. മൂന്ന്, ഇസ്രായേൽ മക്കൾക്കിടയിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനുള്ള മാർഗം ഇത്രോ മോശയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുന്നു. നാല്, മോശ ഇത്രോയുടെ നിർദ്ദേശങ്ങൾ പിന്തുടരുകയും ഇത്രോ പുറപ്പെടുകയും ചെയ്യുന്നു. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വന്ന് വചനങ്ങൾ നോക്കാം. ഒന്ന്, ദൈവം മോശയ്ക്കും തൻ്റെ ജനമായ ഇസ്രായേലിനും വേണ്ടി ചെയ്തതൊക്കെയും യഹോവ ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചതും മിദ്യാനിലെ പുരോഹിതനായ മോശയുടെ അമ്മായപ്പനായ ഇത്രോ കേട്ടു. ഇത്രോ മിദ്യാനിലെ പുരോഹിതനായിരുന്നു. ഇത്രോയ്ക്ക് ഏഴ് പുത്രിമാരുണ്ടായിരുന്നു. ഇത്രോ തൻ്റെ മകളായ സിപ്പോറയെ മോശയ്ക്ക് കൊടുത്തു എന്ന് പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൽ നമ്മൾ പഠിച്ചതാണ്. നിങ്ങൾ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അങ്ങനെ മോശ ഇത്രോയുടെ മരുമകനായി. ഇത്രോ യഥാർത്ഥത്തിലൊരു പുരോഹിതൻ തന്നെയാണെന്ന് ഈ അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വചനത്തിൽ നമ്മൾക്ക് കാണാവുന്നതാണ്. കാരണം ഇത്രോ ദൈവത്തിന് ഹോമവും ഹനനയാഗവും കഴിക്കുന്നത് നമ്മൾ കാണുന്നു. രണ്ടാമത്തെ വചനം, അപ്പോൾ മോശയുടെ അമ്മായപ്പനായ ഇത്രോ മോശെ മടക്കി അയച്ചിരുന്ന അവൻ്റെ ഭാര്യ സിപ്പോറയെയും അവളുടെ രണ്ട് പുത്രന്മാരെയും കൂട്ടിക്കൊണ്ട് പുറപ്പെട്ടു. ഈജിപ്തിൽ താൻ നേരിടാൻ പോകുന്ന അപകടങ്ങളിലും പ്രശ്നങ്ങളിലും താൻ ഭാര്യയോടും മക്കളോടുമൊപ്പം വലയാതിരിക്കാനായി സിപ്പോറയെ മോശ അവളുടെ സ്വന്തം ബന്ധങ്ങളിലേക്ക് തിരിച്ചയച്ചു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. പ്രധാന പ്രശ്നങ്ങൾ ഇപ്പോൾ അവസാനിച്ചതിനാൽ തൻ്റെ ഭാര്യയെയും കുട്ടികളെയും തനിക്ക് തിരികെ ലഭിക്കുന്നതിൽ സന്തോഷിക്കുമെന്ന് ഇത്രോ അനുമാനിച്ചു. അങ്ങനെയാണ് ഇത്രോ സിപ്പോറയുമായി ഇപ്പോൾ മോശയെ കാണാൻ വന്നത്. മൂന്ന് മുതൽ നാല് വരെയുള്ള വചനങ്ങൾ. ഞാൻ അന്യദേശത്ത് പരദേശിയായി എന്ന് അവൻ പറഞ്ഞതുകൊണ്ട് അവരിൽ ഒരുത്തന് ഗോർഷേം എന്ന് പേർ. എൻ്റെ പിതാവിൻ്റെ ദൈവം എനിക്ക് തുണയായി എന്നെ ഫറവോൻ്റെ വാളിങ്കൽ നിന്ന് രക്ഷിച്ചു എന്ന് അവൻ പറഞ്ഞതുകൊണ്ട് മറ്റവന് ഏലിയേസർ എന്ന് പേർ. അങ്ങനെ മോശ തൻ്റെ രണ്ട് മക്കൾക്കും പേരിട്ടു എന്ന് നമ്മൾ കണ്ടു. ഗോർഷേം എന്നാൽ പരദേശി എന്നും എലിയേസർ എന്നാൽ ദൈവം രക്ഷകൻ എന്നും ആണെന്ന് മനസ്സിലായല്ലോ. മിദ്യാനിൽ നിന്ന് ഈജിപ്തിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് സിപ്പോറ മോശയ്ക്ക് രണ്ട് ആൺമക്കളെ പ്രസവിച്ചിരുന്നുവെന്ന് പുറപ്പാട് നാല് ഇരുപതിൽ നമ്മൾ പഠിച്ചതാണ്. ഗോർഷേമിൻ്റെയും ഏലിയാസറിൻ്റെയും തലമുറകളെക്കുറിച്ച് നമ്മൾ ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തി മൂന്നാം അധ്യായം പതിനാറ് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങളിൽ കാണുന്നതാണ്. അഞ്ച് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, മോശയുടെ അമ്മായപ്പനായ ഇത്രോ അവൻ്റെ പുത്രന്മാരോടും അവൻ്റെ ഭാര്യയോടും കൂടെ മോശ പാളയമിറങ്ങിയിരുന്ന മരുഭൂമിയിൽ ദൈവത്തിൻ്റെ പർവ്വതത്തിങ്കൽ അവൻ്റെ അടുക്കൽ വന്നു. നിൻ്റെ അമ്മായപ്പൻ ഇത്രോ എന്ന ഞാനും നിൻ്റെ ഭാര്യയും രണ്ട് പുത്രന്മാരും നിൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു എന്ന് അവൻ മോശയോട് പറയിച്ചു.
മോശ തൻ്റെ അമ്മായപ്പനെ എതിരേൽപ്പാൻ ചെന്ന് വണങ്ങി അവനെ ചുംബിച്ചു. അവർ തമ്മിൽ കുശലപ്രശ്നം ചെയ്തു കൂടാരത്തിൽ വന്നു. മോശ തൻ്റെ അമ്മായപ്പനോട് യഹോവ ഇസ്രായേലിന് വേണ്ടി ഫറവോനോടും മിസ്രയീമ്യരോടും ചെയ്തതൊക്കെയും വഴിയിൽ തങ്ങൾക്ക് നേരിട്ട പ്രയാസമൊക്കെയും യഹോവ തങ്ങളെ രക്ഷിച്ച പ്രകാരവും വിവരിച്ചു പറഞ്ഞു. യഹോവ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ വിടുവിച്ചതിനാൽ അവർക്ക് എല്ലാ നന്മ നിമിത്തവും ഇത്രോ സന്തോഷിച്ചു. ഇത്രോ പറഞ്ഞതെന്തെന്നാൽ, നിങ്ങളെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്നും ഫറവോൻ്റെ കയ്യിൽ നിന്നും രക്ഷിച്ചു മിസ്രയീമ്യരുടെ കൈക്കീഴിൽ നിന്ന് ജനത്തെ വിടുവിച്ചിരിക്കുന്ന യഹോവ സ്തുതിക്കപ്പെടുമാറാകട്ടെ. അബ്രഹാമിൻ്റെ സന്തതികളായിരുന്നു മിദ്യാന്യർ. അബ്രഹാമിന് കെതൂറ എന്ന സ്ത്രീയിൽ ജനിച്ച തലമുറയാണ് മിദ്യാന്യർ. ഇസ്രായേലിയർക്ക് അവരോടൊപ്പം ആരാധനാ പ്രവർത്തനങ്ങളിൽ ശരിയായ രീതിയിൽ ചേരാൻ കഴിയുമായിരുന്നു. കാരണം അവർ യഹോവയെ ദൈവമായി അറിഞ്ഞിരിക്കാൻ സാധ്യതയില്ല. എങ്കിലും ആ പരമോന്നത ദൈവത്തെക്കുറിച്ച് സംസാരിക്കാനും മിദ്യാന്യർ ശ്രമിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാം. ഒരു പക്ഷേ അബ്രഹാം അവർക്ക് പകർന്നു കൊടുത്ത വിശ്വാസമായിരിക്കാം അത് എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇപ്പോൾ മോശയിലൂടെ യഹോവയായ ദൈവത്തെ ദൈവമെന്ന് ഇത്രോ തിരിച്ചറിഞ്ഞ് വിശ്വസിക്കുകയും ചെയ്തു. മാത്രമല്ല, മോശയിൽ നിന്നെല്ലാം കേട്ടറിഞ്ഞ ഇത്രോ യഹോവയുടെ നാമം വാഴ്ത്തുകയും യഹോവ മറ്റെല്ലാ ദൈവങ്ങളെക്കാളും ഉന്നതനാണെന്ന തൻ്റെ ബോധ്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. അതുപോലെ നമ്മൾ ഓരോ വിശ്വാസിയും മറ്റുള്ളവരിലേക്ക് ദൈവവിശ്വാസം പകർന്നു കൊടുക്കുന്നവരായിരിക്കണം, പ്രത്യേകമായി നമ്മുടെ തലമുറകൾക്ക്. പന്ത്രണ്ടാമത്തെ വചനം, മോശയുടെ അമ്മായപ്പനായ ഇത്രോ ദൈവത്തിന് ഹോമവും ഹനനയാഗവും കഴിച്ചു. അഹരോനും ഇസ്രായേൽ മൂപ്പന്മാരെല്ലാവരും വന്ന് മോശയുടെ അമ്മായപ്പനോടുകൂടെ ദൈവസന്നിധിയിൽ ഭക്ഷണം കഴിച്ചു. ഇത്രോ മൽക്കിസദേക്കിനെ പോലെ ഉൽപ്പത്തി പതിനാലിൻ്റെ പതിനെട്ടിൽ നമ്മൾ കാണുന്നു, സമാനമായ ഒരു സ്ഥാനം അദ്ദേഹം വഹിച്ചു. ഒരുപക്ഷെ തൻ്റെ ഗോത്രത്തിൻ്റെ ഗോത്രപിതാവെന്ന നിലയിലായിരിക്കാം. എന്തു തന്നെയായാലും മൽക്കിസദേക്കിൻ്റെ പൗരോഹിത്യത്തെ അബ്രഹാം അംഗീകരിച്ചത് ഉൽപ്പത്തി പതിനാലാം അധ്യായം പത്തൊമ്പതിലും എബ്രായർ ഏഴിൻ്റെ രണ്ട് മുതൽ ഒമ്പത് വരെയുള്ള ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നു. അതുപോലെ മോശയും അഹരോനും ഇത്രോയുടെ പൗരോഹിത്യം ശരിയായി അംഗീകരിച്ചു. പതിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, പിറ്റേന്നാൾ മോശ ജനത്തിന് ന്യായം വിധിപ്പാനിരുന്നു. ജനം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ മോശയുടെ ചുറ്റും നിന്നു. അവൻ ജനത്തിന് വേണ്ടി ചെയ്യുന്നതൊക്കെയും മോശയുടെ അമ്മായപ്പൻ കണ്ടപ്പോൾ, നീ ജനത്തിന് വേണ്ടി ചെയ്യുന്ന ഈ കാര്യമെന്ത്? നീ ഏകനായി വിസ്തരിപ്പാനിരിക്കുകയും ജനമൊക്കെയും രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ നിന്റെ ചുറ്റും നിൽക്കുകയും ചെയ്യുന്നത് എന്ത് എന്നവൻ ചോദിച്ചു. ഇത്ര ആദ്യമായിട്ടായിരിക്കണം ഇങ്ങനെ ഒരു കാര്യം കാണുന്നത്. അപ്പോൾ മോശ തൻ്റെ അമ്മായപ്പനോട്, ദൈവത്തോട് ചോദിപ്പാൻ ജനം എൻ്റെ അടുക്കൽ വരുന്നു. അവർക്കൊരു കാര്യമുണ്ടാക്കുമ്പോൾ അവർ എൻ്റെ അടുക്കൽ വരും. അവർക്ക് തമ്മിലുള്ള കാര്യം ഞാൻ കേട്ട് വിധിക്കുകയും ദൈവത്തിൻ്റെ കൽപ്പനകളും ന്യായപ്രമാണങ്ങളും അവരെ അറിയിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. ഇത് കേട്ട ഇത്രോ മോശയോട് പറഞ്ഞു, നീ ചെയ്യുന്ന ഈ കാര്യം നന്നല്ല. നീയും നിന്നോട് കൂടെയുള്ള ഈ ജനവും ക്ഷീണിച്ചു പോകും. ഈ കാര്യം നിനക്ക് അതിഭാരമാകുന്നു. ഏകനായി അത് നിവർത്തിപ്പാൻ നിനക്ക് കഴിയുന്നതല്ല. ആകയാൽ എൻ്റെ വാക്ക് കേൾക്ക, ഞാനൊരാലോചന പറഞ്ഞു തരാം. ദൈവം നിന്നോടുകൂടെയിരിക്കും. നീ ഈ ജനത്തിന് വേണ്ടി ദൈവസന്നിധിയിലിരിക്കാം. നീ ഈ കാര്യങ്ങളെ ദൈവസന്നിധിയിൽ കൊണ്ടു ചെല്ലുക. അവർക്ക് കൽപ്പനകളും പ്രമാണങ്ങളും ഉപദേശിക്കുകയും നടക്കേണ്ടുന്ന വഴിയും ചെയ്യേണ്ടുന്ന പ്രവൃത്തിയും അവരെ അറിയിക്കുകയും ചെയ്യുക. അതല്ലാതെ ദൈവഭക്തന്മാരും സത്യവാന്മാരും ദുരാദായം വെറുക്കുന്നവരുമായ പ്രാപ്തിയുള്ള പുരുഷന്മാരെ സകല ജനത്തിൽ നിന്നും തെരഞ്ഞെടുത്ത് അവരെ ആയിരം പേർക്ക് അധിപതിമാരായും നൂറ് പേർക്ക് അധിപതിമാരായും അൻപത് പേർക്ക് അധിപതിമാരായും പത്ത് പേർക്ക് അധിപതിമാരായും നിയമിക്കുക. അങ്ങനെ മോശ ഇത്രോയുടെ വാക്കുകൾ കേട്ടനുസരിച്ചു. മോശ എല്ലാ ഇസ്രായേലിൽ നിന്നും പ്രാപ്തിയുള്ള പുരുഷന്മാരെ തിരഞ്ഞെടുത്ത് അവരെ ആയിരം പേർക്ക് അധിപതിമാരായും നൂറ് പേർക്ക് അധിപതിമാരായും അൻപത് പേർക്ക് അധിപതിമാരായും പത്ത് പേർക്ക് അധിപതിമാരായും ജനത്തിന് തലവന്മാരാക്കി. ഇത് ദൈവത്തിൽ നിന്നുള്ള ഒരു കൽപ്പനയായിരുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ അതിൻ്റെ അനന്തരഫലം പിൽക്കാലത്ത് യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നു. ഇങ്ങനെയുള്ള നാല് സംഘടനകൾ നമ്മൾ കാണുന്നുണ്ട്. അവർ ആരൊക്കെയെന്നറിയുമോ? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പഠിച്ചപ്പോൾ നമ്മൾ അവരെക്കുറിച്ച് പഠിച്ചു. മറന്നുപോയി എങ്കിൽ ഞാൻ ഒന്നുകൂടി പറയാം. ഒന്ന് പരീശന്മാർ, സദൂക്യർ, ശാസ്ത്രിമാർ, ഹെരോദ്യർ. ഈ നാല് സംഘടനകൾ ഇവരിൽ നിന്ന് രൂപം കൊണ്ടുവന്നതാണ്. അവർ എല്ലാ സമയത്തും ജനത്തിന് ന്യായം വിധിച്ചു വന്നു. വിഷമമുള്ള കാര്യം അവർ മോശയുടെ അടുക്കൽ കൊണ്ടുവരും. ചെറിയ കാര്യമൊക്കെയും അവർ തന്നെ തീർക്കും. ഇരുപത്തിയേഴാമത്തെ വചനം. അതിൻ്റെ ശേഷം മോശ തൻ്റെ അമ്മായിയപ്പനെ യാത്രയയച്ചു. അവൻ സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.